കായംകുളം ദേശത്തിനകം കുറ്റിത്തെരുവ് കേന്ദ്രമാക്കി ആരംഭിച്ച ഇ കെ മുഹമ്മദ് ദാരിമി Islamic academy charitable trust മസ്ജിദിന്റെ ഉദ്ഘാടനം നടന്നു. മലപ്പുറം മഅ്ദിൻ അക്കാദമിയുടെ ചെയർമാൻ ബദറുസാദത്ത് അസയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ദേശത്തിനകം കുറ്റിത്തെരുവ് കേന്ദ്രമാക്കി ഇസ്ലാമിക സാംസ്കാരിക വൈജ്ഞാന രംഗത്തിന് കരുത്തേകാൻ ഇ കെ മുഹമ്മദ് ദാരിമി Islamic academy and charitable trust മസ്ജിദിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. മലപ്പുറം മഅ്ദിൻ അക്കാദമിയുടെ ചെയർമാൻ ബദറുസാദത്ത് അസയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഇഷ നമസ്കാരത്തിന് നേതൃത്വം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ പ്രസിഡന്റും സെക്രട്ടറിയും ഉത്തരവാദിത്തപ്പെട്ട വഖഫ് ഏൽപ്പിച്ചതനുസരിച്ച് വഖഫ്തു മാ ബൈന ഹാദൽ ജുദ്രിൽ അർബ മസ്ജിദ് ലില്ലാഹി തആല ലിവജ്ഹില്ലാഹിൽ കരീം. ഈ നാല് ചുമരുകൾക്കിടയിലുള്ള ഈ ഭാഗം, ഈ മെഹ്റാബ് ഉൾപ്പെടെ അള്ളാഹുവിന്റെ പള്ളിയായി വഖഫ് ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. കബൂലാക്കണേ അള്ളാഹ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം E K M trust president E Sudheer അധ്യക്ഷത വഹിച്ചു. E K M trust secretary Muhammad Aslam സ്വാഗതം ആശംസിച്ചു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം എ ത്വാഹ ഉസ്താദ് ദുവ നിർവഹിച്ചു. എ നൈസാം സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. കുറ്റിത്തെരുവ് ജമാഅത്ത് ചീഫ് ഇമാം പി കെ എം ജലാലുദ്ദീൻ മദനി വടുതല, അബൂബക്കർ ബാഖവി, അബ്ദുൽ ഖാദർ സഖാഫി, നൌഷാദ് മുസ്ലിയാർ, ഹാഫിസ് മുനീർ നിസാമി, അബ്ദുൾ ഷുക്കൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.